പത്മനാഭ, ഒരു സൂപ്പർ കോൾ കിട്ടിട്ടുണ്ടാ.
പുള്ളിയോട് എന്നെ പ്രണയിക്കാൻ പറഞ്ഞു. നീ ആരിത് മന്മഥനാ?
അതല്ല ഉദ്ദേശം. ഞാൻ
നീ ആരിത് മന്മഥനാ?
മന്നവനെ മന്നവനെ മായലോക മന്നവനെ തീക്കനലായി പാറി വരും മന്നവനെ.
അറിയാൻ വയ്യാത്തോണ്ട് ഞാൻ ചോദിക്കേ, ഏ എന്താ അതാക്കാൻ പറഞ്ഞു എന്ന്. പിന്നെ പിന്നെ എന്തൊക്കെയോ കുറച്ച് സാധനങ്ങള്.
അയ്യോ, ഇപ്പൊ പെറ്റി വീണ ഒന്നും അറിയാത്ത മാലാഹ കുഞ്ഞുങ്ങളാണല്ല.
എന്തുവാ ജാസ്മിന് കപ്പ കപ്പെന്നുള്ള പദ്ധതി. ഇതൊക്കെ ലാസ്റ്റ് ഓരോരുത്തരുടെ അവരുടെ
അഭ്യാസം എടുത്തോണ്ടല്ല.
അല്ല, ഒരബദ്ധം പറ്റിയതാ.
കളിക്കല്ലേ.
ഇൻഡ്യൂഷൻ കാരണോ ഞാൻ ഞാൻ പച്ചയ്ക്ക് പറയുകയാണെങ്കിൽ ഈ പുള്ളിയുടെ അസൂയ ഉണ്ടെന്ന് ഞാൻ പറയത്തുള്ളൂ. ഒറ്റ കാര്യത്തിൽ എനിക്ക് പറയാനുള്ളൂ.
നിനക്ക് പിന്നെ അസൂയില്ലാത്തോണ്ട് കുഴപ്പമില്ലട്ടാ.
ഒരാഴ്ച ഒരു പ്രശ്നം വന്നപ്പോ പുള്ളിക്ക് പിടിച്ചിരിക്കാൻ പറ്റില്ല. ഞാൻ അത്രയും പ്രശ്നത്തിൽ പിടിച്ചിരിക്കുന്നുണ്ട്.
എല്ലാ വേദനയും നെഞ്ചിലൊതുക്കി അവൻ നിക്കണം കണ്ടില്ലേ?
സിബിന്റെ പേര് മാത്രം ഞാൻ എടുത്തു പറയുന്നത് എനിക്ക് ആ ഒരു കണ്ടസ്റ്റന്റിനോട് മാത്രമാണ് ദേഷ്യം എന്നല്ല, ഒട്ടും എനിക്ക് താല്പര്യമില്ലാത്തത്.
അത് പോട്ടെ, എന്നിട്ടിപ്പോ അവൻ എവിടെ ഉണ്ട്?
വേണ്ടായിരുന്നു.
പിള്ളേച്ച, ശവത്തെ കുത്തരുത്.
ഞാൻ പോകുന്നു. Bye bye.
അയ്യോ.